Mile oh, oh, like. High അത് എത്രത്തോളം ഒരു വാല്യൂ വാല്യുണ്ടാവും അല്ലേ ഇല്ല അത് മറ്റുള്ളവർ ഞാൻ വേറൊരു സിനിമയുടെ ഒരു അഭിപ്രായം പറയുന്നതായിരിക്കും കുറച്ചും കൂടി ഒരു അല്ല തീർച്ചയായിട്ടും നമ്മൾ ഇതിൻ്റെ ഒരു കഥ മുതൽ നമ്മളിതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണ് അപ്പം അതുകൊണ്ടിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇവൻ ഇഷ്ടപ്പെട്ടു പിന്നെ ഗിരിവേണ്ടൻ എന്ന് പറയുന്ന ഒരു ഒരു അഭിനേതാവിനെ തിരിച്ചു കൊണ്ടുവരിക തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞത് ഒരു നല്ല സിനിമയിലൂടെ അപ്പോൾ അത് നമ്മൾ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഞാൻ ഇതുവരെ തിരിവേണ്ട ഒരു പടം നിർമ്മിച്ചിട്ടില്ല അപ്പോൾ ഞാൻ അദ്ദേഹമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആദ്യത്തെ സിനിമയാണ് അപ്പം അത് അങ്ങനെ അസോസിയേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു നല്ല ബെസ്റ്റ് സിനിമ കൊടുക്കാൻ എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ സംബന്ധിച്ച് അസേ സിനിമ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് അതുപോലെ തന്നെ ഒരു പുതിയ ഡയറക്ടർ ഇൻഡസ്ട്രിയിലേക്ക് വരുവാണ് പിൻഡോ സ്റ്റീഫ് എന്ന് പറയുന്ന ഒരു ഡയറക്ടർ രണ്ടാമത്തെ നമ്മുടെ ഷാരിസാണ് ഇതിൻ്റെ റൈറ്റർ ഷാരിസ് ഒപ്പം ഞങ്ങൾ ജനനമന മലയാളി ഫ്രം ഇന്ത്യ വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഒരു ഞങ്ങളുടെ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് കൂട്ടായ്മയാണ് സിനിമ അപ്പോൾ എല്ലാവരും നമ്മൾ തിയേറ്ററിൽ നിന്ന് എല്ലാവരും ഫ്രണ്ട് ലിസ്റ്റിനെ ഏതായാലും പടം നല്ല ഉഗ്രനായിട്ടുണ്ട് പേടിക്കേണ്ട ഒന്നുമില്ല നന്നായിട്ട് ഇപ്പോൾ പോലുള്ള ടെൻഷനൊന്നും അടിക്കേണ്ട എന്നുള്ളൊരു സാധനം സിനിമ വരുമ്പോൾ നമുക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അതിൻ്റേതായ ചെറിയ ചെറിയ ടെൻഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും അതൊന്നും ഇറങ്ങി തിയേറ്ററിൽ ഒന്ന് ഫുൾ ആകുന്നവരെ ഉള്ള ഒരു സമയമുണ്ടല്ലോ ഇപ്പം നമുക്കൊരു ഫുൾ ആക്ഷൻ പാക്കഡ് സിനിമയാണെങ്കിൽ ഫസ്റ്റ് ഡേ ഭയങ്കര ഹൗസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഷോ ഹെവി ബുക്കിംഗ് ആയിട്ടൊക്കെ വരാൻ പറ്റും നമുക്ക് വേണേലും പബ്ലിസിറ്റി അങ്ങനെ ഒരു ഹെവി മോഡലിൽ പബ്ലിസിറ്റി നമുക്ക് ചെയ്യാൻ പറ്റും ഇത് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല ഒരു ഞങ്ങൾ ആദ്യം പോലും പറഞ്ഞിട്ടുണ്ടോ ഇതൊരു ഫാമിലി പിക്ചറാണ് ഒരു കൊച്ചു സിനിമയാണ് ജനപ്രിയ നായകൻ എന്നാണ് ദിലീപേണെ ടൈറ്റിൽ കൊടുത്തേക്കുന്നത് അപ്പോൾ അതുകൊണ്ടിട്ട് ജനങ്ങളുടെ ഇടയിൽ പുള്ളിക്ക് കുടുംബചിത്ര വേണം എന്നുള്ളത് കൊണ്ടിട്ടാണ് ഈ സിനിമ നൂറ്റി അമ്പതാമത്തെ ചിത്രമായിട്ട് പുള്ളി തന്നെ സെലക്ട് ചെയ്തത് അപ്പോൾ അതുകൊണ്ടിട്ട് കുടുംബങ്ങൾക്കും എല്ലാവർക്കും കൊച്ചു കുട്ടികൾ പോലെ വലിയ ആൾക്കാർ വരെ എല്ലാവർക്കും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത് നിരുത്സാഹപ്പെടുത്തില്ലത് തീർച്ചയായിട്ടും ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഞാനൊക്കെ വളരുന്ന ഇപ്പോൾ എനിക്കിപ്പോൾ പത്ത് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സായാലും ഞാനൊക്കെ ദിലിമേട്ടൻ്റെ സിനിമ കണ്ടിട്ടാണ് വളർന്നേക്കുന്നത് അപ്പോൾ ആ ദിലിമേട്ടനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പം അങ്ങനെയല്ല നമുക്ക് നല്ല നല്ല ഓർമ്മകളാണല്ലോ ഉള്ളത് അത്രയും വർക്കൗട്ട് ചെയ്തെടുത്ത ഒരു സിനിമയാണ് തീർച്ചയായിട്ടും നമ്മൾ വേറൊരു സിനിമയ്ക്ക് എടുക്കുന്നേക്കാൾ എഫോർട്ട് ഈ സിനിമയ്ക്ക് എടുത്തു പുള്ളിനെ പുള്ളിയുടെ ഈച്ച് ആൻഡ് എവറി അതായത് കൊച്ചു കൊച്ചു തമാശകൾ പോലും ഞങ്ങൾ അയ്യോ ഇത് ചളിയാവുമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലെ ഞങ്ങൾ ടീം വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് ഈ സിനിമയെ കണ്ടത് അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും വളരെയധികം ഹാപ്പിയാണ് ഞങ്ങൾ തുടക്കം പോലെ ഈ സിനിമ ഒരു കൊച്ചു ചിത്രം കൊച്ചു ചിത്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത് കാരണം ഇതിന് കൂടുതൽ ബിൽഡപ്പ് ഒന്നും കൊടുക്കാതെ ആളുകൾ വന്ന് കണ്ട് ഇഷ്ടപ്പെടുക എന്നുള്ളൊരു കാര്യമാണ് അപ്പോൾ അത് എല്ലാവരും പറയുമ്പോൾ വളരെയധികം സന്തോഷമാണ് അല്ല അങ്ങനെയാണല്ലോ വേണ്ടത് അതായത് ഒരു വലിയ സിനിമയായിട്ട് മാറുക എല്ലാം ഒരു ഒരു അഞ്ഞൂറ് സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള തിയേറ്ററിൽ അഞ്ഞൂറ് പേര് ഇരുന്ന് കാണുമ്പോഴാണ് ഞങ്ങൾക്ക് ഒരു സന്തോഷമുള്ളത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതിനകത്ത് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് വലിയ ഹൈപ്പുള്ള ഒരു പബ്ലിസിറ്റി സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല ഒരു വലിയ ഫൈ ഒരു ഫൈറ്റൊന്നും ഈ സിനിമയ്ക്കകത്തില്ല അങ്ങനത്തെ മാസമായിട്ടുള്ള ഒരു ഒരു കാര്യം ഈ സിനിമയ്ക്കകത്ത് ഇല്ലാത്തതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട് അപ്പോൾ ആ ലിമിറ്റേഷൻസ് എല്ലാം പാലിച്ചു ഞങ്ങൾ തുടക്കം ഈ സിനിമ നോക്കി കണ്ടത് അപ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്നു നല്ലതാണ് ഇനി ബാക്കിയുള്ളവരും അത് പറയട്ടെ അങ്ങനെ എല്ലാവരും പറയുമ്പോഴാണല്ലോ ഇത് ഇവിടെ മാക്സിമം ആളുകളിലേക്ക് പോയി റീച്ച് ആവുക സന്തോഷം ഓക്കെ താങ്ക് യു